ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസിൻ്റെ വീഡിയോസും കാര്യങ്ങളായിട്ടുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് അറിയണം എന്നുള്ളൊരു കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നേരെ വാട്സപ്പിൽ വന്നിട്ട് നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ മതി, ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ടിയാര ലീവ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് പെറ്റൽ ലീവ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവർക്ക് അറിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, പക്ഷെ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു ആറേഴ് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ വളരെ കനം കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താലും കൂടുതൽ നമുക്ക് എണ്ണം ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിയാര ലീവ്സിൻ്റെ ഈ ഒരു കളർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു സിമ്പിളായിട്ട് സെൻറ്റർ ക്ലിപ്പ് എടുത്തിട്ട് ഇതിൽ നമുക്ക് നല്ലൊരു വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എട്ട് സെൻറ്റിമീറ്ററിൻ്റെ സെൻറ്റർ ക്ലിപ്പാണ്. നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണ് കേട്ടോ. ഗമ്മ് കുറച്ച് നേരം തുറന്ന് വെച്ചപ്പോഴത്തേക്കും പുറത്തേക്ക് വരുന്നില്ല. ഒന്നും ചെയ്യേണ്ട, ഇതേപോലെ നമ്മുടെ ആ ഒരു അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്നറിയോ, ഇതേപോലെ സെൻറ്റർ ക്ലിപ്പിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയമൊന്ന് നമ്മൾ സെറ്റാവാനൊന്നും വെക്കണ്ട കേട്ടോ, ഇത് പെട്ടെന്നാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ രണ്ട് സൈഡിലൊന്ന് ഗമ്മൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ അവിടെ വെച്ചിട്ടുള്ള ആ ഒരു ടിയാര ലീവ്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് മെല്ലെ മെല്ലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗമ്മ് മുഴുവനായിട്ടൊന്നും തേച്ച് പിടിപ്പിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ മെല്ലെ മെല്ലെ ചെയ്യുന്ന വർക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഇത് കട്ടയായി പോകും, അല്ലെങ്കിൽ ക്ലിപ്പുമായിട്ട് സെറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം ഗം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് സമാധാനത്തിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് വശത്തുനിന്നായിട്ട് നമുക്ക് ചെയ്ത് തുടങ്ങാം, കാരണം നമുക്കതിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ ആ ഒരു സ്റ്റോണും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ തുടങ്ങാം കേട്ടോ. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യം, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫുൾ വീഡിയോ ചെയ്ത് തരുമോ, ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ എല്ലാ നമ്മുടെ മേക്കിംഗ് ഐറ്റംസിൻ്റെയും ഫുൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. തുടർന്ന് നമ്മൾ ഇനിയും അത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്ത ഒരുപാട് പേർക്കിത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും എന്നറിയാം. അപ്പോൾ നമ്മൾ വീഡിയോസ് എല്ലാം തന്നെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ത്രീ ബീഡ് സ്റ്റോൺ ഉണ്ടല്ലോ, ത്രീ ബീഡ് സ്റ്റോൺ അതാണ് ഇപ്പോൾ ഇതിലേക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എൻ്റെ സൈഡിലുള്ള ലീവ്സ് എല്ലാം തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ത്രീ ബീഡ് സ്റ്റോൺ അതിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ എനിക്ക് നമ്മുടെ ഈ ഒരു വൈറ്റ് ഗോൾഡൻ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി ഇതിലേക്ക് മാച്ച് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എക്സ്പെൻസ് കുറവാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് രൂപയൊക്കെ വേണമെന്ന് വിചാരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, പതിനഞ്ച് രൂപ പോലും വേണ്ട, ഒരു പത്ത് രൂപയ്ക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു ക്ലിപ്പിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഏത് മാർക്കറ്റിൽ പോയിട്ട് ഏത് കടയിലും കൊണ്ടുപോയിട്ട് ധൈര്യമായിട്ട് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു പത്ത് രൂപയ്ക്കൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയും മേക്കിംഗ് അത്രയും ഈസിയാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള ആ ടിയാര ലീവ്സ് വെച്ചിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ച് കുറച്ച് ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം.